അപ്പോൾ ഗൈസ്, എനിക്ക് കുറച്ച് പിന്നെയും ബ്രാൻഡ് ഡീൽസ് വരുന്നുണ്ടായിരുന്നു. ഒരു പ്രോട്ടീൻ്റെ ബ്രാൻഡ് ഡീൽ വന്ന്, കടയല്ല പ്രോട്ടീൻ്റെ കമ്പനിയുടെ. പിന്നെ അതല്ലാതെ പിന്നെ ഫേസ് ക്രീമിൻ്റെയും ഏതോ ക്രീമും ഹെയർ ഓയിലിൻ്റെയും കുറച്ചൊക്കെ വന്നായിരുന്നു. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല. ഞാൻ പത്തരയ്ക്ക് എഴുന്നേറ്റു. ഇന്ന് ഇന്ന് വലിയ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് വീഡിയോ എടുക്കാൻ പോകണം. പക്ഷെ അത് കണ്ടിട്ട് നോക്കിയേ മഴ പെയ്തോണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ല എങ്ങനെ വീഡിയോ എടുക്കാൻ ഞാൻ പോകുന്നു. ഇനി കുറച്ച് രണ്ട് ബട്ടർ മേടിച്ചതിനായിട്ട് കുറച്ച് മുട്ട ഉണ്ടാക്കട്ടെ. മുട്ട ഉണ്ടാക്കി കഴിക്കണം എനിക്ക്. പിന്നെ കുറച്ച് ഇറച്ചി ഇരിപ്പുണ്ട്, അതും ഞാൻ വറുത്ത് കഴിക്കണം. കഴിച്ചു കഴിഞ്ഞിട്ട് ഈച്ചമാരുടെ അത് കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. എനിക്കറിയാം എല്ലാ ദിവസവും എഡിറ്റ് എഡിറ്റ് അത് നിങ്ങൾക്ക് കാണേണ്ട ആവശ്യം, നിങ്ങൾ അറിയത്തില്ലല്ലോ ഞാനിരുന്ന് എഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഇതല്ലേ. അപ്പോൾ എഡിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞ് മഴ കുറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പോവാം. അമ്മയുടെ പിന്നെയും ഞാൻ ആ പതിനായിരത്തിന് നൂറിൻ്റെ കെട്ട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇന്ന് പോയി മേടിച്ചിരുന്ന പറയുന്നത്. ഇതെന്താ ഇവിടെ നടക്കുന്നത്? മൂന്ന് പേര് നിരാഹാര സമരം. ഞാൻ പതിനായിരത്തിന് മാമ മാമ വിളിച്ചിട്ട് കാര്യമില്ല, ഫുഡ് വേണമെന്ന് തോന്നുന്നു. എല്ലാവരും ഓടി വന്നല്ലോ.
ഫുഡ് കൊടുത്തോ, ഫുഡ് കൊടുത്തോ.
മുറ്റത്തൊരു മൈന, ആഹാരം വേണോ? ഞാൻ കഴിച്ചിട്ടില്ല, എപ്പോഴാണ് നിങ്ങൾ കഴിക്കുന്നത്? ഉള്ളു കൊടുക്കണ്ട, ഉള്ളു കൊടുക്കണ്ട. നിങ്ങളൊരു പുലിനെ കണക്ക് വളരണ്ടേ? കുറച്ച് കൂടി പോയോ? എനിക്ക് പൈസ എടുത്തോണ്ട് വരുമല്ലോ അമ്മ.
ഞാൻ പൈസ എടുത്തിട്ട് തരാം.
പൈസ എടുത്തിട്ടും തരാം, എപ്പോ തരും? ഇന്ന് പെട്ടെന്ന് പോണം.
കൊണ്ട് തരാം, ഞാൻ ചെല്ലട്ടെ.
അയ്യോ,
ഭയങ്കര തിരക്കുണ്ടായില്ലേ നോക്കട്ടെ.
പെട്ടെന്ന് കൊണ്ടുവരുമല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബാങ്ക് അടച്ചു കിടക്കരുത്.
ബാങ്കല്ല, ഇന്ന് ഓപ്പൺ ആയിരിക്കും. ചെക്ക് എഴുതണം.
എന്തിനാ ചെക്ക്?
ചെക്കില്ലെങ്കിൽ പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
ഓ ഓ ഓ എനിക്ക് മനസ്സിലായി. അമ്മയുടെ business account C C account ആണെന്നും പറഞ്ഞ് ചെക്ക് എഴുതി കൊടുക്കുമല്ലോ.
ആ ചെക്ക് എഴുതുമ്പം പിന്നെ നമ്മൾ ക്യൂ വേണ്ട, ടോക്കൺ വേണ്ട.
ഓ അയ്യോ അയ്യോ അയ്യോ, വലിയ പുള്ളിയാ.
വലിയ പുള്ളിയാണ്, പക്ഷെ വലിയ സംഭവമാണ്.
ഉം.
പക്ഷെ അതിന് ജാടയൊന്നുമില്ല.
ഉം. ഉം. ശരി ശരി.
ഓക്കെ.
രണ്ട് മിനിറ്റ് ആയില്ലല്ലോ, തീർന്നല്ലേ ഇത്?
മഴയത്ത് എങ്ങനെ പോകാനാ?
ഏ
മഴയത്ത് ഒരു രക്ഷയില്ല. കോട്ടിട്ടാലും വിഷയമാണ്.
കൊള്ളാം.
ബസ്സിന് പോവാ.
ബസ്സിന് ബസ്സിന് പോവാം.
ഇല്ല പിന്നെ നനഞ്ഞ് നാറും നനഞ്ഞ്.
ബസ് ചലയാണോ?
ആ ബസ്സിനെ ചെലുത്ത.
അമ്മയ്ക്ക് വേണ്ടി ചെക്ക് എഴുതി കൊടുക്കുക. എങ്ങനെ പോവാനാ അമ്മേ?
ഒരു രക്ഷയില്ല.
അവിടെ ഒരു ഹോൾ ചെയ്യുന്നുണ്ട്, എ സിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു. ഏ എന്താണ് ഇത്ര മഴയുണ്ടോ ഇവിടെ? ഞാൻ ജസ്റ്റ് ഒരു ബട്ടർ മേടിക്കാൻ ഇറങ്ങിയതാണ്. എൻ്റെ ഉറക്കം ശരിയായിട്ടില്ല. ഞാൻ ഈ ആഹാരം കഴിച്ചിട്ട് ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ വീഡിയോ റെഡി ആകത്തില്ല. വീഡിയോ ഫുള്ള് ഉറക്കം തൂങ്ങി ചെയ്യേണ്ടി വരും. ചേച്ചി ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം മേടിച്ച്. മിക്ക ദിവസം രണ്ടെണ്ണം മേടിക്കുന്നു, എന്നിട്ട് എങ്ങനെ തീരുമെന്ന് അറിയത്തില്ല. ഇതിപ്പോ ഒട്ടിച്ചിട്ട് ഒട്ടിച്ചിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞു പോകാണല്ലോ ക്രോക്സ്. മഴ തീർന്നിട്ടുണ്ട്, പെട്ടെന്ന് പോ. അമ്മ കെട്ടും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കി ആരാ വന്നിരിക്കുന്നതെന്ന്. താ,
ഇത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
Thank you.
ആ thank you അല്ല.
ഇപ്രാവശ്യം ഫ്രഷ് നോട്ടല്ല, എന്നാലും ഇതാണ് കുറച്ചുകൂടി നല്ലത്, കുറച്ചുകൂടി വണ്ണം തോന്നുന്നു. ഓക്കെ, ഇതിപ്പോ വീഡിയോ എടുക്കാനുള്ള സമയം കേട്ടാ. ഞാൻ പുറത്തിറങ്ങാൻ പോവുക. ഇപ്പോഴും മഴ പെയ്ത് തീർന്നേ ഉള്ളൂ. ഇപ്പൊ ചെറുതായിട്ട് ചോർന്ന് നിൽക്കുക. മഴ ഇനിയും പെയ്യുമായിരിക്കും. എന്തായാലും ഇന്ന് തന്നെ ചെയ്യണം. പക്ഷെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ എൻ്റെ ക്യാമറമാന് വർക്കുണ്ടെന്നാണ് പറഞ്ഞത്. അവൻ വന്നില്ലേ വേറൊരു ക്യാമറമാനെ വിളിക്കേണ്ടി വരും. എന്തായാലും ഒരു അരമണിക്കൂർ ഇറങ്ങാം. ഞാൻ കുളിച്ചിട്ട് ഇറങ്ങട്ടെ. ഇന്ന് എന്തായാലും ചെയ്യണോടാ, അല്ലെങ്കിൽ വെറുതെ സ്ട്രെച്ചായി സ്ട്രെച്ചായി ഇത് അത് നീണ്ടു നീണ്ടു പോകും. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ പോകാൻ പോവാണ്. പക്ഷേ എൻ്റെ ക്യാമറമാന് വരാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ക്യാമറമാനെ വിളിച്ചിട്ടുണ്ട്, അവൻ്റെ വീട്ടിലോട്ട് പോകാൻ പോവാ. പക്ഷേ എൻ്റെ ബൈക്ക് പഞ്ചറാ, അപ്പോൾ ബൈക്ക് എൻ്റെ കയ്യിലില്ല പോകാൻ. അമ്മ അച്ഛനും വീട്ടിലില്ല, അപ്പോൾ അവരുടെ വണ്ടിയും ഇല്ല. ഇനി വണ്ടി മേടിക്കാൻ വേണ്ടി ഞാൻ കടയിൽ പോകണം. കടയിൽ പോയിട്ട് വണ്ടി മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളേ പോകേണ്ടി വരും. സൈക്കിളിൽ പോകാൻ നേരത്ത് ഈ ബാഗ് എന്നെ തോളത്ത് ഇടണം. എൻ്റെ ഈ വെള്ള ഷർട്ട് ആയതുകൊണ്ട് തോളത്തിട്ട് കഴിഞ്ഞാൽ തോളത്ത് അഴുക്കൊക്കെ ആകും. അപ്പോൾ ഇങ്ങനത്തെ കുറേ കുഴപ്പങ്ങളുണ്ട്. എന്നാലും എങ്ങനെയെങ്കിലും നമ്മൾ സൈക്കിൾ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ പൊക്കൊണ്ട് കട വരെ പോവാം. അപ്പോൾ വേറൊരു ബെറ്റർ പ്ലാൻ ഉണ്ട്. ഞാൻ ആ ക്യാമറമാനെ ഇങ്ങോട്ട് തന്നെ വിളിച്ച്, ഇനി അമ്മയുടെ അവിടെ അമ്മയുടെ വണ്ടി അവിടെ കാണുമോ ഇല്ലെന്ന് അറിയത്തില്ല. അമ്മേനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഇതാ ബെറ്റർ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം എന്തായാലും ഒരു അഞ്ച് മിനിറ്റ്. ഇറുക്കിയെന്ന് എൻ്റെ അടുത്ത് വരുന്നു. എൻ്റെ വെള്ള തുണിയാ, വരരുത് വരരുത് വരരുത്, പൊക്കോ. നിങ്ങളൊന്ന് എൻ്റെ പുറകെ വരുന്നത്, നിങ്ങൾക്ക് എന്ത് സ്മെല്ലാ വരുന്നത് എൻ്റെ മേത്ത്? എൻ്റെ ബാഗ് പോയിരിക്കാതെ പോ. എന്റെ വീഡിയോ നടക്കത്തില്ല. എന്തുകൊണ്ടാ? കൊള്ളാം, ഞാൻ പോകുന്നില്ല. എനിക്ക് രണ്ട് മണിക്കൂറേ സമയമുള്ളൂ. ആറ് മണിക്കുള്ളിൽ വീഡിയോ എടുക്കണം. ഇപ്പം തന്നെ ഓൾറെഡി നാല് മണി ആകാറായി. എന്നിട്ട് മഴയാണെ വന്നും പൊക്കോണ്ടിരിക്കുക. നാളെ രാവിലെ പോവാം. രാവിലെ ആയിരിക്കും കുറച്ചുകൂടി സേഫ്. മഴക്കാലമല്ലേ, രാവിലെ പോവാം. കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ കിടന്നുറങ്ങി, പിന്നെ ബാക്കിയുള്ള രണ്ട് മണിക്കൂറൊന്നും കറണ്ടേ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും വിചാരിച്ചു ഞാൻ ജിമ്മിലോട്ട് പോകാമെന്ന്, കുറച്ച് നേരത്തെ പോകാമെന്ന്. അവിടെ ഇൻവേർട്ടർ കാണും. ഇൻവേർട്ടറിന് കറണ്ട് തീർന്നില്ലെങ്കിൽ അതിപ്പോൾ നമുക്കവിടെ പോകുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫുൾ മഴയായിരുന്നു. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് ദൈവമേ എന്തൊന്നും കാണുന്നില്ലല്ലോ എനിക്ക്. ഓ ദൈവമേ, എനിക്കൊന്നും കാണുന്നില്ലായിരുന്നു. ഞാൻ ഈ ഈ മൊബൈലിന്റെ വെട്ടം എന്നെ മോന്ത കടിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഫുൾ അങ്ങോട്ട് ഇരുട്ട് വരുന്നു എനിക്ക്. ഓ സീൻ, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. ഏതായാലും വണ്ടി വരുന്നതിനെ കാണാം, അല്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റത്തില്ല. കൊള്ളാല്ലേ. അപ്പൊ കഴിഞ്ഞ് എനിക്ക് കുറച്ച് പിന്നെയും ബ്രാൻഡ് ഡീൽസ് വരുന്നുണ്ടായിരുന്നു. ഒരു പ്രോട്ടീൻ്റെ ബ്രാൻഡ് ഡീൽ വന്ന്, കടയല്ല പ്രോട്ടീൻ്റെ കമ്പനിയുടെ. അതിപ്പോ ഞാൻ എന്നുവെച്ചാൽ അവർ മെസ്സേജ് അയച്ചു, ഒന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. കൊളാബറേഷൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ റിപ്ലൈ ആർക്കും കൊടുത്തിട്ടില്ല. എനിക്കെന്തോ പിന്നെ അതല്ലാതെ പിന്നെ ഫേസ് ക്രീമിൻ്റെയും ഏതോ ക്രീമും ഹെയർ ഓയിലിൻ്റെയും കുറച്ചൊക്കെ വന്നായിരുന്നു. എന്തെങ്കിലും ജെനുവിനായിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഇതൊക്കെ ഓക്കെ ഓക്കെ ആണെന്നാണ് തോന്നുന്നത്. എനിക്ക് വലുതായിട്ട് ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല ചെയ്യാൻ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ പാപ്പരായി ചാന്ന്. ഞാൻ പല പൈസ ഉണ്ടാക്കാനുള്ളതിനും അല്ലെങ്കിലും എൻ്റെ കണ്ടന്റ് ഫുള്ളും പൈസ വേണം. ഞാൻ പൈസയുള്ള ബ്രാൻഡിലൊന്നും ചെയ്യാറുമില്ല. ബ്രാൻഡിൽ എല്ലാ യൂട്യൂബറും ചെയ്യുന്നത്. ഞാൻ മടി പിടിച്ചിരിക്കുക. മടി പിടിച്ചല്ല, നമ്മുടെ ക്ലിയർ സ്ക്രീനിങ് ടെസ്റ്റ് കൊടുക്കുന്നത് ഹൈ ആണ്. ജിമ്മിൽ കറണ്ട് ഉണ്ടായില്ലേ? ഡൗട്ടാണ്. ആ ഇവിടെ കറണ്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് day twenty of thirty days carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഞാൻ ഏറ്റവും ആദ്യം ചെയ്തത് തേർട്ടി കെ ജിസിന്റെ വെയിറ്റഡ് പുള്ളപ്പ് ആണ്. ഇതിനകത്ത് ഞാൻ വെയിറ്റ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇനി എന്തായാലും കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ചിലപ്പോൾ ഒരു അഞ്ച് കിലോ കൂട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കളിച്ചത് ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ആണ്. ഇത് ഏകദേശം നൂറ്റി അഞ്ചാ നൂറ്റിപ്പത്ത് കിലോ കണ്ടുണ്ട്. എനിക്ക് ആ ബാർ എത്ര കിലോയുടെ അറിയത്തില്ല, അത് ഏഴ് അഞ്ച് കിലോയുടെ കണ്ട് എന്നാലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് രണ്ട് രണ്ട് കളി കളിക്കാറുള്ളൂ. അപ്പോൾ അടുത്ത ചെയ്ത് ഞാൻ ഡംബിൾ ഫ്ലൈ ആണ് ഇരുപത്തഞ്ച് കിലോയുടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുതിയ കുറച്ച് സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കൈവച്ച് തള്ളി മുട്ട് പൊക്കിയിട്ട് ഹാൻഡ് സ്റ്റാൻഡിലോട്ട് വരുന്നത് ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല, നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത എക്സസൈസ് ട്രൈസെപ്സ് ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ ആയിരുന്നു. ഇത് തലയുടെ പൊക്കത്തോട്ട് കൊണ്ടുവരുന്ന ഒരു മെനക്കെട്ട പരിപാടിയാണ്. പക്ഷെ എന്നാൽ ഇത് കളിച്ചിട്ട് എനിക്ക് വലുതായിട്ട് എന്തോ ട്രൈസെപ്സിന് നല്ലതായിട്ടൊന്നും ഫീൽ ആവുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ സിംഗിൾ ഹാൻഡ് കളിച്ച് നോക്കി. സിംഗിൾ ഹാൻഡ് എന്തായാലും മെച്ചമാണ് ഡബിൾ ഹാൻഡിനെക്കാട്ടിലും. പക്ഷെ എന്നാലും എവിടെയൊക്കെ എന്തോ മിസ്സിംഗ് ഉള്ള കണക്ക് പോലെ എനിക്ക് തോന്നുന്നു. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഞാൻ പിന്നെ സ്കൾ ക്രഷർ കളിക്കാൻ. ഞാൻ പിന്നെ സ്കൾ ക്രഷർ ഒട്ടും കളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എത്ര വെയിറ്റ് ഇടണമെന്ന് അറിയത്തില്ലായിരുന്നു. അവൻ പറഞ്ഞ് നാൽപ്പത്തേഴ് കിലോ ഒക്കെ നോർമൽ അത് കളിക്കാൻ. നാൽപ്പത്തേഴ് കിലോ ഇട്ട് കളിച്ചത് ദൈവമേ ഒടുക്കത്തെ വെയിറ്റ്. ഒരു സെറ്റ് നാൽപ്പത്തേഴ് കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രോപ്പർ വെയിറ്റിലോട്ട് മാറ്റി ഒരു പത്ത് കിലോ കുറച്ച് വെച്ച് പിന്നെ മുപ്പത്തഞ്ചിന് കളിച്ചത്. ഒടുക്കത്തെ വെയിറ്റ് നാൽപ്പത്തേഴൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബൈസെപ്സാണ് കളിച്ചത്. ആദ്യത്തെ വെയിറ്റ് എനിക്ക് വലുതായിട്ട് ബൈസെപ്സിനൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് കിലോ ആക്കി പിന്നെ കളിച്ച് നോക്കി. അതാ പിന്നെ നല്ലൊരു വെയിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഫീൽ ആവുന്നുണ്ട് ബൈസെപ്സിന്. ഇത് കുറച്ച് മെനക്കെട്ടാണ് ഞാൻ ചെയ്യുന്നെങ്കിലും ഏറ്റവും ബോർ പരിപാടി എന്ന് പറയുന്ന ഒരു കൈ കഴിയുമ്പോൾ പിന്നെ രണ്ടാമത്തെ കൈ കൂടി ഉണ്ട്. പിന്നെ അതും കൂടി എങ്ങനെയെങ്കിലും ഞാൻ തീർത്ത് കഴിഞ്ഞപ്പം അടുത്ത എക്സസൈസിലോട്ടായി. ഇനി മുതൽ ഞാൻ രണ്ട് കോറിന്റെ എക്സസൈസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഇതുമാണ്, പിന്നെ മറ്റേ ലെഗ് റേസും കൂടിയാണ്. ഇത് രണ്ടും നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഇത് മതിയെന്ന് കോറിന്. എന്തായാലും അടുത്ത നമ്മുടെ ഹ്യൂമൻ ഫ്ലാഗ് എനിക്ക് വയ്യ, ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല കേട്ടോ ഹ്യൂമൻ ഫ്ലാഗ്. പിന്നെ ഏറ്റവും മെയിൻ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ബൈസെപ് വെയിനൊക്കെ വന്നു തുടങ്ങി. ഞാൻ കണ്ടിട്ട് പോലും എൻ്റെ കയ്യിൽ ഇത് കിടില.
ഞാൻ ജിമ്മ് കഴിഞ്ഞ് എൻ്റെ എനർജി ലെവലൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഈ ഡയറ്റ് യൂസ് ടു ആയി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വലിയ ഒന്നുമില്ല, ഒന്നും തോന്നുന്നില്ല ഇപ്പം എനിക്ക് നോർമലായിട്ടല്ല. എനിക്ക് തോന്നുന്നു ഈ ബട്ടർ കഴിച്ചിട്ടാണോ എനിക്ക് എനർജി സെറ്റായത് എന്നൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. പിന്നെ മറ്റേ ബാത്റൂമിൽ പോകുന്ന സീനും അത് മാറി. അതിപ്പോൾ വലിയ എനിക്ക് ഒന്നും വിഷയമായിട്ട് തോന്നുന്നില്ല. ഈ ഫൈബർ കഴിച്ചില്ലെങ്കിൽ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ല. അതും ഈ ബട്ടർ കഴിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഈ ഡയറ്റ് ഞാൻ യൂസ് ടു ആയതുകൊണ്ടാണോ ശീലമായതുകൊണ്ടാണോ എന്ന് ഡൗട്ടുണ്ട്. ഓൾറെഡി ഇപ്പോൾ പത്ത് മണിയാടെ. വീട്ടിൽ ചെന്നിട്ട് ഒരു ചിക്കന് വേണ്ടി ചിക്കൻ കഴിക്കാൻ ടൗണിൽ പോകാൻ വിചാരിച്ച്. അല്ലെങ്കിൽ ഇറച്ചി വീട്ടിലുണ്ട്, പക്ഷെ അത് എന്താ കൊഴുപ്പ് കൂടിയ വല്ല ടേസ്റ്റ് പോരാ. കുറച്ചുണ്ട്, അര കിലോ അര കിലോ ആ മുന്നൂറ് മുന്നൂറ് നാന്നൂറ് ഗ്രാം ഉണ്ട്. അല്ലെങ്കിൽ അത് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയി ഇറച്ചി കഴിക്കണമെന്നുണ്ട്. പക്ഷെ ഇറച്ചിക്ക് ലേറ്റ് ആയി. നിങ്ങൾക്ക് അല്ലേലും ഫാറ്റ് വേണം, അതുകൊണ്ടാണ് ഞാൻ ബട്ടർ കഴിക്കുന്നത്. ഇപ്പൊ നോർമൽ ഡയറ്റിലും ഫാറ്റ് വേണമെന്നാ, പക്ഷെ ഇത്രയും കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇത്രയും കഴിക്കാനുള്ള മെയിൻ റീസൺ ഇതിനകത്ത് ഞാൻ ഫാറ്റാണ് ബേൺ ചെയ്യുന്ന എനർജിക്ക് വേണ്ടി. അതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കറണ്ട് ഇല്ലായിരുന്നു, വീട്ടിൽ വന്നപ്പോഴും കറണ്ട് ഇല്ല. കൊള്ളാം. ആരാ പൊക്കത്തിരിക്കുന്ന? കണ്ടൻ ചേട്ടനാണോ? കണ്ടൻ ചേട്ടൻ, കണ്ടൻ സാർ എന്ത് പറ്റി വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? അവനകത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ കഥ തുറക്കാൻ. വീട്ടിൽ ലൈറ്റൊന്നും ഇല്ല, കറണ്ടും ഇല്ല, ഒന്നും ഇല്ല. എന്ത് ചെയ്യാനാ? അപ്പൊ അമ്മ കുറച്ച് മുട്ട ഉണ്ടാക്കണമെന്നുണ്ട്, അത് കഴിക്കുവാ ഞാൻ. കാണാൻ ചുമന്നയാണല്ലോ ഏട്ടാ. അമ്മ ഉണ്ടാക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ്, ഞാൻ ഉണ്ടാക്കുമ്പോൾ മറ്റേ പാറ കഷ്ണമാണ്. ഏതായാലും ഞാൻ കഴിക്കും. ടൈം ലാപ്സ് വേണം. ഞാൻ പ്രാവശ്യം പെട്ടെന്ന് കഴിക്കത്തില്ല, ഞാൻ പെട്ടെന്ന് ടൈം ലാപ്സ് ചെയ്യുന്നില്ല. പതുക്കെ കഴിക്കാം, അത് ടൈം ലാപ്സ് ആയിട്ട് കാണിക്കാം. രാത്രി പതിനൊന്ന് രാത്രി ആ പാതിരാത്രി പതിനൊന്നര ആയി കേട്ടാ. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. എന്നെ വെറുതെ ഇരുന്ന് കൊതുക് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. കുത്തി കുത്തി ഒരു തീരുമാനമാക്കും. എന്തായാലും ഞാനിപ്പോൾ കിടക്കട്ടെ, കുളിക്കുകയും ചെയ്യണമല്ലോ ഇപ്പം ആ ഇരുട്ടത്ത്. എന്തായാലും നമുക്ക് നാളെ കാണാം. I hope you guys wonderful wonderful happy. I see you guys next time. Till then, take care. Peace.